ഇന്നേ നമുക്ക് കുറച്ച് പുരുഷ കേസരികളെ കുറിച്ച് പറയാം. ഇതിപ്പോൾ നിങ്ങളെപ്പറ്റി പറഞ്ഞു വിചാരിക്കരുത് കേട്ടോ. ഇനി എന്നെ കുറ്റം പറഞ്ഞേക്കരുത്. ഞാൻ ചിലപ്പോൾ കണ്ടതോ കേട്ടതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും പറയണത്. അതിലൊരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവമായിട്ട് സാമ്യമുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. സാധാരണ രീതിയിലിപ്പോൾ നമ്മുടെ ചേട്ടന്മാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ കല്യാണത്തിന് മുമ്പ് ആദ്യം അവിടെ നിന്ന് തുടങ്ങാം. ഒരു പക്ഷേ നല്ലൊരു ജോലി കിട്ടി, പിന്നെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയായിരിക്കും ജീവിതം അല്ലേ? അടിച്ചു പൊളിച്ച് നടക്കുക, കമ്പനി കൂടുക, അങ്ങനെ ഇങ്ങനെ കുറച്ച് പൈസയൊക്കെ കുട്ടികൾ കൂട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുക, അവരുടെ അച്ഛനും അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ ഓടിപ്പോയി കുറച്ച് കൂടുതൽ കെയർ കൊടുക്കുക, അങ്ങനെ അങ്ങനെ കുറച്ച് സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്നുള്ള ഒരു മൂന്നാല് വർഷം പോവും. അതിനുശേഷം വിവാഹം. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ നല്ല അടിച്ചു പൊളിച്ചൊക്കെ നടക്കും ഭാര്യയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ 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 അതൊക്കെ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പോലെ മട്ടിലൊക്കെ ആവും. പിന്നെ സ്വന്തം കുടുംബത്തിൽ, അതായത് സഹോദരികൾക്കോ സഹോദരന്മാർക്കോ വേണ്ടി, കാരണം ഭാര്യയോട് കൂടുതൽ അടുക്കണത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടമായിരിക്കില്ല. അങ്ങനെ എല്ലാവരും ഉണ്ടാവില്ല, പിന്നെയും പറയാണ്. അപ്പോൾ കുറച്ച് വർഷം ചിലപ്പോൾ സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളൊരു ജീവിതമായിരിക്കും. അത് കഴിഞ്ഞിട്ടേ ഭാര്യയ്ക്ക് സ്ഥാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഉണ്ടാവുന്ന മക്കൾക്ക് വേണ്ടിയുള്ള സ്ഥാനം. സഹോദരന്മാരോ സഹോദരിമാരോ വന്നു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് കൂടുതൽ കെയർ കൊടുക്കുക, അവരുടെ മക്കൾക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. ഭാര്യ ഒരു പക്ഷേ കംപ്ലൈൻ്റ് ആയിട്ട് പറയും, ഓ നമ്മുടെ കൊച്ചിന് നിങ്ങൾ വാങ്ങിക്കണില്ലോ, അത് നമ്മുടെ കൊച്ചിന് നമുക്ക് ഇനിയുണ്ടല്ലോ സമയം, പക്ഷെ അവരിപ്പോൾ വന്നിരിക്കണതല്ലേ, ചിലപ്പോൾ അവർ യാത്ര എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് അതിൽ ദൂരെയുള്ളവരായിരിക്കാം. അപ്പോൾ പറയാം, അങ്ങനെ ഒരു മറുപടി ആയിരിക്കും അദ്ദേഹത്തിൽ നിന്നും കിട്ടണത് അല്ലേ. ഭാര്യ മിണ്ടാതിരിക്കും, കാരണം സഹിക്കാവുന്നതിലപ്പുറം സഹിക്കണം എന്നാണല്ലോ ഒരു ഭാര്യയുടെ നിയമം. ഭാര്യയുടെ വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ കിട്ടിയിട്ടുണ്ടാവും, ചിലപ്പോൾ കാറ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും, സ്വർണ്ണമായിട്ടും പണമായിട്ടും വീട്ടിലേക്കുള്ള ഉപകരണങ്ങളടക്കം ചിലപ്പോൾ ഭാര്യ വീട്ടിൽ നിന്നൊക്കെ ഭാര്യ കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ. അതൊക്കെ ഉപയോഗിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഇഷ്ടമാണ്, അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമാണ്, സഹോദരിക്ക് ഇഷ്ടമാണ്, സഹോദരന് ഇഷ്ടമാണ്, സഹോദര ഭാര്യമാർക്ക് ഇഷ്ടമാണ്. പക്ഷേ ആ ഭാര്യയുടെ അച്ഛനോ അമ്മയോ ഹോസ്പിറ്റലിലായി, ഒരു ദിവസം അഡ്മിറ്റായി, വേറെ മക്കളൊന്നും ഇല്ലെങ്കിൽ അവർ വന്ന് നോക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും. എത്ര പേര് വിടും? ഞാൻ ചോദിക്കണത് അതാണ്. ഭാര്യയെ വിട്ട് ഒരു കൂടി വന്നാൽ ഒന്നോ രണ്ടോ ദിവസം അപ്പോഴത്തേക്കും ഫോൺ ചെയ്ത് തുടങ്ങും, വാ നീ വാ, ഇവിടെ പിള്ളേർ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ അമ്മയെ കൊണ്ട് പറ്റണില്ല വീട്ടിലെ പണിയൊക്കെ ചെയ്യാൻ, നീ വേഗം വാ, അവിടെ ആരെങ്കിലും നോക്കിക്കോളും, അവരാരെങ്കിലും നോക്കിക്കോളും, ഇങ്ങനെ എത്ര പേര് പറയാറുണ്ട്. ഇങ്ങനെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കിട്ടണതെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് ഇങ്ങനെ ബാങ്ക് നിറച്ച് പൈസയും വണ്ടിയും വീട്ടിലാണെങ്കിൽ വണ്ടിയും ഇലക്ട്രിക് ഉപകരണങ്ങളും ഒക്കെ ആയിട്ട് തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ആ ഭാര്യയുടെ അച്ഛനോ അമ്മയ്ക്കോ സുഖമില്ലെങ്കിൽ ഒന്ന് പോയി നിന്ന് ശുശ്രൂഷിക്കാൻ ആ മരുമകന് സമയമുണ്ടാവില്ല. ഇതല്ലേ നമ്മുടെ നാട്ടിൽ നടക്കണത്. എവിടെയെങ്കിലും ഒന്ന് ശരി ഭാര്യ വിളിച്ചു എന്ന് കരുതി പോയി കഴിഞ്ഞാൽ അപ്പോൾ പെങ്ങളുടെ ഫോൺ വരും, അല്ലെങ്കിൽ അമ്മായിമ്മയാണെങ്കിൽ പറയും, ആ നീ നടന്നോ, അവളുടെ പുറകെ നടന്നോ, നിനക്ക് എൻ്റെ കാര്യം നോക്കാൻ സമയമില്ല എന്ന് പറയുന്ന അമ്മായിമാരായിരിക്കും കൂടുതലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇങ്ങനെയുള്ളവരൊന്ന് ചിന്തിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ തണ്ടും തടിയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാവുമായിരിക്കും. ഒരു പക്ഷേ എന്നെങ്കിലും നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് വീണു പോയാൽ ഈ പറയുന്ന സഹോദരിയോ അല്ലെങ്കിൽ ഈ അമ്മയോ അല്ലെങ്കിൽ സഹോദര ഭാര്യയോ അല്ലെങ്കിൽ സഹോദരനോ ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് ചിന്തിക്കുക. അന്ന് നിങ്ങളെ താങ്ങാൻ വേണ്ടി ഭാര്യയും മക്കളും മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം കല്യാണം വിവാഹം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയെ പൊന്നുപോലെ നോക്കുന്ന ഭർത്താക്കന്മാർ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. പക്ഷെ കുറച്ച് പേരെങ്കിലും ഞാൻ പറഞ്ഞ ഈ രീതിയിലുള്ളവ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷെ ഭാര്യയും മക്കളെയും കൂടി പുറത്ത് കൊണ്ടുപോകാൻ ചിലപ്പോൾ ഇഷ്ടമായിരിക്കാം എല്ലാവർക്കും. ഭർത്താക്കന്മാർക്ക് പൊതുവെ ഇഷ്ടമുണ്ടാവും. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ടാവും ഈ സഹോദരിയെ അല്ലെങ്കിൽ സഹോദരനെ, ശരിയല്ലേ? ഇങ്ങനെ വരുമ്പോൾ നാളെ ഒരു പക്ഷെ അദ്ദേഹം ഒരു വീഴ്ച വീണു പോയാൽ ഈ താങ്ങാനായിട്ട് ഈ സഹോദരിയോ അല്ലെങ്കിൽ ഈ സഹോദരനോ അല്ലെങ്കിൽ സ്വന്തം അമ്മയായിക്കോട്ടെ ആരെങ്കിലും വരുമോ? അത് ചിന്തിക്കണം കേട്ടോ. എല്ലാം നല്ലതാണ്, എല്ലാ ബന്ധുക്കളും നല്ലതാണ്, സുഹൃത്തുക്കളും നല്ലതാണ്. സുഹൃത്തുക്കൾ ഒരു പക്ഷെ ചിന്തിക്കണം, സുഹൃത്തുക്കൾ വിവാഹം കഴിഞ്ഞ് അവർ അവരുടെ പാടും നോക്കി പോകുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് വാച്ച് ചെയ്യണത് നല്ലതാണ്. കാരണം നമുക്ക് പിന്നൊരു പശ്ചാത്താപം വരാൻ പാടില്ലല്ലോ. ഓ, ഞാൻ അവന് വേണ്ടി അത്രയും ചെയ്തതാണല്ലോ, എന്നിട്ട് അവൻ ദാ വിവാഹം കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ പാട് നോക്കി പോയല്ലോ എന്ന് നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ നമുക്കൊരു നോവായിട്ടുണ്ടാവും. കാരണം നമ്മൾക്ക്, ഞാൻ പറയുകയാണെങ്കിൽ നമ്മളുടെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം മാത്രമേ നമ്മുടെ കൂടെ ഈ പറയുന്ന പെങ്ങളോ അമ്മയോ അച്ഛനോ ആരെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിക്കോട്ടെ, ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്നെങ്കിലും ഒരു പക്ഷേ വീഴും, അല്ലെങ്കിൽ നമ്മളൊരു കടക്കണിയിൽ പെട്ടാൽ മതി, വേറെ ഒന്നും വേണ്ടല്ലോ. ഒരു നമ്മുടെ ബിസിനസ് തകരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കടക്കണിയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെയൊക്കെ ശരിയായ സ്വഭാവം അറിയാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ വിഷമങ്ങൾക്കൊപ്പം നിൽക്കാൻ ചിലപ്പോൾ വരുന്നത് ഭാര്യയും മക്കളും മാത്രമായിരിക്കും. ഒരിക്കലെങ്കിലും ഇവർക്ക് മനസ്സിലാവും, ഓ, എന്റെ ആ നല്ല സമയമെല്ലാം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബക്കാർക്കും വേണ്ടി കളഞ്ഞൂലോ, എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ഞാൻ ചെലവഴിച്ചില്ലല്ലോ എന്ന് ഒരിക്കലെങ്കിലും അവർക്ക് തോന്നും. സത്യത്തിൽ ഇതിൻ്റെ പുറകെ നടക്കണത് എന്താണ്? ഒരു മകളെ നമ്മൾ വിവാഹം കഴിച്ചയക്കുമ്പോൾ നമ്മൾ ആറ്റുനോറ്റ് വളർത്തി വലുതാക്കി അവൾക്ക് വേണ്ടി സ്വർണവും എന്താ പറയുക വീടും സ്ഥലവും പൈസയും എല്ലാം കൊടുത്ത് വിവാഹം കഴിച്ചയക്കുന്നു അല്ലേ? എന്നിട്ടോ അവിടെ ചെല്ലുമ്പോൾ, ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥ. അവിടുത്തെ സഹോദരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സഹോദരനായിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മയായിക്കോട്ടെ, ഇവരെയെല്ലാം പേടിച്ച് പേടിച്ച് ജീവിച്ചു പോവുക എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് ജീവിതകാലം മുഴുവനും കഴിയാനുള്ള സ്വത്തായിരിക്കും കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം അവർ ഉപയോഗിക്കുകയും ചെയ്യും. എന്നിട്ടായിരിക്കണം അവളോട് ആ കാണിക്കുന്നതെന്ന് ഓർക്കുക. സ്വന്തം അമ്മയ്ക്കോ അച്ഛനോ സുഖമില്ലെങ്കിൽ പോയി നോക്കാൻ പോലും സമ്മതിക്കാത്ത കുറേ ഇപ്പോഴും ഉണ്ട് ഈ നാട്ടിലൊക്കെ, ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷെ നിങ്ങളൊന്ന് വിചാരിക്കുക, നിങ്ങൾ ഒരു പക്ഷെ വീണിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഈ പ്രപഞ്ചമാണെന്ന് ചിന്തിക്കുക. കാരണം നിങ്ങൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഒരു പക്ഷെ നിങ്ങൾ വീണത് എന്ന് ചിന്തിക്കുക.
നിങ്ങളിലെ ആ ഈഗോ കളയാൻ വേണ്ടി, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ആ ഒരു സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി ഒരു പക്ഷേ ഈ പ്രപഞ്ചം നിങ്ങളെ ഒന്ന് വീഴ്ത്തിയതായിരിക്കാം. ഇനിയെങ്കിലും ആ നല്ല സമയം നിങ്ങൾ കളയാതെ നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും കൂടി ചേർന്നതാണെന്ന് ചിന്തിച്ച് മുന്നോട്ട് നീങ്ങും. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.